നമ്മുടെ മൈൻഡ് പവറായ നമുക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിന് നമ്മുടെ കാതിന് കുളിരേകുന്ന നമ്മുടെ ഒരു പ്രാൺ ഗീതിന് ശേഷം നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം.
മനോഹരമായി ശ്രീജി സാർ ഈ ഒരു കാര്യം പറഞ്ഞപ്പോ എന്ത് കാര്യം ശ്രീജി സാർ പറഞ്ഞാലും അത് ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്റെ ബിസിനസ്സിൽ വളരെ നല്ല ഗ്രോത്തിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ അത് ഏറ്റെടുത്തു. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞു, ശ്രീ സാറേ ഞാനവിടെ വരാം, അവിടുത്തെ ഭക്ഷണം നല്ലതാണെന്ന് പറഞ്ഞു എന്നെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണത്തിനാണല്ലോ പ്രാധാന്യം. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനവിടെ വരാം, തീയിലൂടെ നടക്കാനും കയറിലൂടെ നടക്കാനും തന്നെ കിട്ടില്ല, കുപ്പിച്ചില്ലോട്ടില്ല പരിപാടിയൊന്നുമില്ല, ഞാനിവിടെ വരാം എന്ന് തന്നെ പറഞ്ഞു. പിന്നെ ജസ്റ്റിസ് സാർ, അദ്ദേഹത്തിന്റെ ക്ലാസ് ഞാൻ പങ്കെടുത്തിട്ടുണ്ട് മുന്നേ, വളരെ ഗംഭീരമായിരുന്നു. പക്ഷെ ഞാൻ കരുതി ഒരു പ്രാവശ്യം അദ്ദേഹത്തിന്റെ കേട്ടതല്ലേ, വീണ്ടും പോയിട്ട് ഞാനത് കേൾക്കണം എന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ എനിക്ക് രണ്ടു ദിവസം കഴിയുമ്പോൾ ഇനിയും ഇദ്ദേഹത്തിന്റെ ഇതുപോലത്തെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഉറപ്പായി പങ്കെടുത്തിരിക്കും, ഒരു സംശയവുമില്ല. കാരണം ഇത്രയും ഒരു ആജ്ഞാശക്തിയുള്ള ഒരു ട്രെയിനറെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കാണുന്നത് എന്നെ മാത്രം കുട്ടിയായിരിക്കും, അത്ര ട്രെയിനർമാർ ഉണ്ടാവും. പക്ഷെ ഞാൻ കുറച്ച് ട്രെയിനർമാരൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഒരു ആജ്ഞാശക്തിയുള്ള, ഇത്രയും നന്നായിട്ട് കാര്യങ്ങൾ ചെറിയ സമയത്തിനുള്ളിൽ നമുക്കനുസരിച്ചിട്ട് ചെയ്തു തന്നിട്ടുള്ള ഒരു ലീഡർ, ഇതുപോലത്തെ ഒരു ട്രെയിനറെ നമുക്ക് കിട്ടാൻ പ്രയാസമായിരിക്കും. ഇനിയും ഇദ്ദേഹം ഒരു ട്രെയിനിങ് സംഘടിപ്പിക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഉണ്ടാവും, എൻ്റെ വിജയത്തിന് വേണ്ടി, മറ്റാർക്കും വേണ്ടിയില്ല. ചെയ്യാം. അടുത്തേക്ക് വരാം, ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് വരാം, പെട്ടെന്ന് പെട്ടെന്ന്.
ഞാനും മൈൻഡ് ആർട്ട് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം സാറിന്റെ ഒരു പ്രോഗ്രാം പങ്കെടുത്തിരുന്നു. ഞാനും വൈസാർ വിചാരിച്ച പോലെ തന്നെയായിരുന്നു വിചാരിച്ചത്. അതുപോലുള്ള ഒരു ഒരു ഔട്ട് ബൗണ്ട് എന്ന് പറഞ്ഞാൽ എന്തായാലും ഏകദേശം മനസ്സിലായിട്ടില്ലെങ്കിലും അത്യാവശ്യം അറിയാം, കണ്ടിട്ടുണ്ടായിരുന്നു പരസ്യങ്ങളൊക്കെ, കുപ്പിച്ചില്ലിലൂടെ നടക്കുന്നതൊക്കെ. പക്ഷെ ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ജസ്റ്റിൻ സാറിന്റെ ക്ലാസ്സിലാണെങ്കിൽ ഞാൻ ചെയ്യും. മൈൻഡ് ആർട്ടിന്റെ കോഴ്സോട് കൂടി അത് കഴിഞ്ഞ് ഓൺലൈനിൽ ഞാൻ ഒന്ന് രണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നു. ചെയ്യാൻ പറ്റും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. ഞാൻ വളരെ നന്നായിട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിനിങ് ഞാൻ എൻ്റെ ബിസിനസ്സിൽ പരമാവധി ഉപയോഗപ്പെടുത്തി എല്ലാ വിധത്തിലും ഉപയോഗപ്പെടുത്തുമെന്ന് മാത്രം ഞാൻ പറയുന്നു. വളരെ ഏഹ്, നന്ദി രേഖപ്പെടുത്തുന്നു ജസ്റ്റിൻ സാറിന്. Okay, thank you.
എനിക്ക് ഈ ട്രെയിനിങ്ങിൽ വല്ലാതെ ഫീൽ ചെയ്തൊരു കാര്യം, നമ്മളിൽ പലരും, പലരും അല്ല മുഴുവനും ആളുകളായിരിക്കാം, ചെയ്യാൻ പറ്റില്ല, എന്നെ കൊണ്ടാവില്ല എന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ അത് നിഷ്പ്രയാസം ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ പിന്നിൽ എത്രമാത്രം ആത്മവിശ്വാസം നമുക്ക് തന്നു എന്നുള്ളതാണ്. ഇപ്പോ തീയിൽ കൂടി നടക്കുന്നതായാലും ശരി, കുപ്പിച്ചില്ലിൽ നടക്കുന്നതായാലും ശരി, അതുപോലെ തന്നെ ആ റോപ്പിൽ കൂടെ നടന്നതും എല്ലാം ഇതിലാരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ആർക്കെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുള്ളത്? ആരും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ ചെയ്താൽ ഞാനും ചെയ്യും, അല്ലേ? അങ്ങനെയാണ് പലരും ചെയ്തത്, അങ്ങനെയാണ് പലരും ചെയ്തത്. അതുകൊണ്ട് വളരെ വാല്യുബിൾ ആയിരുന്നു ഈ രണ്ട് ദിവസം. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തതായിരുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ ഇത്തരം ട്രെയിനിങ്ങുകൾ ഉപകരിക്കട്ടെ. സാറിന് പ്രത്യേക എൻ്റെ ഒരു അഭിനന്ദനങ്ങൾ.
എന്നെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുന്ന എൻ്റെ ഒരു പ്രിയ സുഹൃത്ത്, അത് വേറെ ആരുമല്ല, പ്രിയപ്പെട്ട ശ്രീജിത്ത് ഇവിടെയുണ്ട്. അപ്പം ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ശരിക്കും മനുഷ്യബന്ധങ്ങളാണ് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള ആർത്തി തരുന്നത്. Yes or no? അപ്പം ഞങ്ങളൊരു ട്രെയിനിങ് പ്രോഗ്രാമിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. അതിനുശേഷമാണ് മൈൻഡ് ആർട്ടിനെ കുറിച്ച് അദ്ദേഹം എന്നോട് സംസാരിക്കുന്നതും ആ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കഴിയുന്നതും. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം. അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, രണ്ട് ടോപ്പിക്കുകൾ ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് നമുക്ക് എടുത്താലോ, അങ്ങനെ എടുക്കുമ്പോഴുള്ള ഒരു വലിയ അഡ്വാൻറ്റേജിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഇദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അപ്പൊ ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നത് ചോദിച്ചാൽ ഞാൻ പെട്ടെന്ന് ഓർത്തു, പിന്നീട് ഞാൻ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം പറഞ്ഞു, ഔട്ട്ബൗണ്ടും ട്രെയിനിങ്ങും കൂടി നമുക്ക് ഒന്നിപ്പിക്കാം. നിങ്ങളൊരു പക്ഷേ കണ്ടു കാണും അതിൻ്റെ ഒരു മെച്ചവും. ഔട്ട്ബൗണ്ടിലൂടെ കടന്നുപോയി നിങ്ങൾ കോൺഫിഡൻസ് നേടിയതിന് ശേഷം നിങ്ങളെന്ന് പറയുന്ന മിടുക്കന്മാരും മിടുക്കികളും ഏറ്റവും അവസാനം അവിടെ ട്രെയിനിങ് ഡെലിവറി നടത്തി കഴിഞ്ഞപ്പോൾ അത് പെർഫെക്റ്റ് ആയിരുന്നു. നല്ല കോൺഫിഡൻസോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. Yes or no? ആ ഒരു കോമ്പിനേഷനാണ് ശരിക്കും ഇവിടെ വർക്കൗട്ട് ആയിരിക്കുന്നത്. ഔട്ട്ബൗണ്ടിലൂടെ കിട്ടുന്ന ഊർജം ട്രെയിനിങ്ങിലേക്ക് കൺവേർട്ട് ചെയ്യുക. എന്നിട്ട് എനിക്ക് ഉറപ്പുണ്ട് അദ്ദേഹം ചില അസൈൻമെന്റ്സുകളൊക്കെ തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ, സമയത്തിനുള്ളിൽ നിങ്ങൾ ഇത്ര ട്രെയിനിങ് പൂർത്തിയാക്കണം. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനും അദ്ദേഹവുമായിട്ടത് ഡിസ്കഷൻ നടത്തിയിരുന്നു. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഭംഗിയായിട്ട് ട്രെയിനിങ് എടുത്താൽ അതിന്റെ ഗുണം ആർക്ക് തന്നെയാ? ആർ സി എമ്മിലെ ഓരോ വ്യക്തിക്കുമാണ്. അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ആ ഒരു മോട്ടിവേഷൻ, ആ ഒരു TRAINING SKILLS, അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ ഇങ്ങനെ തയ്യാറാക്കി എടുത്തതിന് പ്രത്യേക കൺഗ്രാറ്റുലേഷൻസ്. അത് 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 പറഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമായി പോകും. കാരണം ഔട്ട് ബൗണ്ട് എൻ എൽ പി ഞാൻ ചെയ്തിട്ടുണ്ട്, ഔട്ട് ബൗണ്ടും മൈൻഡ് പവറും ഞാൻ ധാരാളമായിട്ട് ചെയ്തിട്ടുണ്ട്. ഔട്ട് ബൗണ്ടും ട്രെയിനിങ്ങും ഞാൻ ഒരു പ്രാവശ്യമേ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളൂ. ഔട്ട് ബൗണ്ടും ട്രെയിനിങ്ങും അതൊരു ഇസഡ് ടി ഡബ്ല്യു എസിന് സോൺ ട്രെയിനേഴ്സ് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞ ജെ സി എസിലെ ഒരു പ്രോഗ്രാമുണ്ട്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് ട്രെയിനിങ്ങും പ്ലസ് ഔട്ട് ബൗണ്ട്. പക്ഷേ ഈ രീതിയിലല്ലായിരുന്നു, കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരുന്നു. ഇത് ഇൻഫാക്ട് എനിക്കും ഒരു പുതിയ അനുഭവമായി. Thank you so much.
J R C M, എൻ്റെ പേര് ഷിനോജ്, ചക്കരക്കൽ സ്വദേശിയാണ്. ജസ്റ്റിൻ സാറിൻ്റെ മൈൻഡ് ആർട്ട് എന്ന് പറഞ്ഞ പ്രോഗ്രാം കോഴിക്കോട് നടന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. ശരിക്കും ഞാനും ഒരു വട്ടം ചിന്തിച്ചു, ഇങ്ങനെ ഒരു പ്രോഗ്രാം പങ്കെടുത്തതല്ലേ, രണ്ടാമതൊരു ട്രെയിനിങ് പോകേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ശ്രീ സാറിന്റെ എഫേർട്ട്, ആ ഒരു പോസ്റ്ററിന്റെ ഒക്കെ ഇമേജ് കണ്ടപ്പോൾ ഒരു വല്ലാത്തൊരു വ്യത്യസ്തമായ ഡിഫറെന്റ് വേയിലൂടെയാണ് ഇത് കടന്നു പോകുന്നുള്ളൊരു ചിന്ത ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിന്റെ പിന്നിൽ ഫസ്റ്റ് ക്രെഡിറ്റ് ശരിക്കും പറഞ്ഞാൽ ശ്രീ സാറാണ്. ഇങ്ങനെ ഒരു വ്യക്തിയെ കണ്ടുകൊണ്ട് അത് ഞങ്ങളുടെ ടീമിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ അദ്ദേഹം എടുക്കുന്ന എഫേർട്ട് അതിഭയങ്കരം തന്നെ. കൂടാതെ ജസ്റ്റിൻ സാർ നമുക്ക് തരുന്ന സപ്പോർട്ട് ശരിക്കും വിജയൻ സാറ് പറഞ്ഞതുപോലെ പല ആക്ടിവിറ്റീസും നമ്മൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അത് പ്രാക്ടിക്കൽ ആവുന്ന രീതിയിൽ ജസ്റ്റിൻ സാറിന് ചിന്തിക്കാൻ പറ്റി. അത് തന്നെയാണ് നമ്മുടെ വിജയം. ശരിക്കും അതിന് ട്രെയിനിങ് തന്നെയാണ് നമ്മൾ ഓരോരുത്തരെയും മാറ്റിമറിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു ട്രെയിനിങ് തന്ന രണ്ട് ദിവസം ഞങ്ങളെ കൂടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ശ്രീ സാർ പറഞ്ഞു മൂന്നോ നാലോ ദിവസം കൊണ്ട് തീർക്കേണ്ട ഷെഡ്യൂള് വളരെ ഫാസ്റ്റായിട്ട്, കാരണം ടൈം ഒട്ടും വേസ്റ്റ് ചെയ്യാതെ ഞങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ ഗ്രേറ്റ് ശ്രീജിത്ത് സാറിനും അതുപോലെ തന്നെ ട്രെയിനറായിട്ട് ഞങ്ങളെ കൂടെ നിന്ന ജസ്റ്റിൻ സാറിനും അഗൈൻ ജോമോൻ ഇതാ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഇതാ ഇപ്പോഴും വീഡിയോ എടുത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിനും വലിയൊരു എന്താ പറയുക അഭിനന്ദനങ്ങൾ, ആശംസകൾ. G R C good R C M. Thank you.
രണ്ട് ദിവസമായി നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഇവിടെ വന്നിട്ട് വിചാരിച്ചതിൽ കൂടുതൽ ആക്ടിവിറ്റീസ്, ഞാൻ ഇത്രയും ആക്ടിവിറ്റീസ് ഉണ്ടാകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. വലിയൊരു നമ്മൾ വിചാരിച്ചതിൽ കൂടുതൽ ആക്ടിവിറ്റീസ്. പിന്നെ ഇത്രയും നമ്മൾ രൂപ മുടക്കിയാൽ ഒരിക്കലും നമുക്ക് ഇത്രയും വലിയൊരു പ്രോഗ്രാം ഒന്നിച്ച് ഇതേപോലെ ചെയ്യാൻ ഒരിക്കലും നടക്കില്ല എന്നൊരു തീരുമാനമെടുക്കാൻ എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. ശ്രീജി സാറ് എൻ്റെ മെന്ററാണ്. അദ്ദേഹം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഇന്നേ വരെ ഒരു മടിയും കൂടാതെ നോ എന്ന് പറയാതെ നൂറ് ശതമാനം ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ടീമിൽ വരാൻ സാധിച്ചതിനെ മഹാഭാഗ്യമായി കാണുന്നു. അതുപോലെ തന്നെ ഇത്രയും നല്ലൊരു പ്രോഗ്രാം നമുക്ക് തരാനായി ശ്രീ സാർ തെരഞ്ഞെടുത്ത നമ്മുടെ ജസ്റ്റിൻ സാർ നൂറ് ശതമാനം അദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുക്കണം. അതാണ് ഏറ്റവും പറയാനുള്ളത്. ഇനി ഒരു സന്തോഷ വാർത്ത കൂടി പറയാൻ പറയണം. അത് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ കൈകോർത്ത് പിടിച്ച് ആ സ്റ്റേജിലൂടെ നടക്കണമെന്ന് പറഞ്ഞപ്പോൾ, എല്ലാവരും പാർട്ണറെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ, സ്ത്രീകൾ വന്ന് സ്വയം തെരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് മുന്നിൽ ആരും വരാതെ പുരുഷന്മാരുടെ അടുത്തേക്ക് പോകാൻ നേരം ഒരു സ്ത്രീ വന്ന് എന്നോട് പറഞ്ഞു, ഒരു മോള്, എൻ്റെ മോളെ പ്രായമേ ഉള്ളൂ, ആള് പറഞ്ഞു, സാർ ഞാൻ നിങ്ങളുടെ പാർട്ണറാണ്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. നല്ലൊരു കൈയടി കൊടുക്കാം. Thank you Justin sir, thank you Sree sir, thank you all.
എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ രണ്ട് ദിവസം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കുട്ടികൾക്കും, ഗേൾസ് ആൻഡ് ബോയ്സ്, ഈ കഴിഞ്ഞ രണ്ട് ദിവസം വളരെ അടിപൊളിയായിരുന്നു. നമുക്ക് എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ, കഴിഞ്ഞ അമ്പത്തിയഞ്ച് വർഷമായി ജനിച്ചിട്ട് ഇന്നേ വരെ അനുഭവിക്കാൻ കഴിയാത്ത അത്രയും സന്തോഷം ഞാൻ അനുഭവിച്ചു. ഇത് മിസ്സായിരുന്നെങ്കിൽ, ആലോചിച്ച്, ഇത് മിസ്സായ ആളുകളുടെ അവസ്ഥ, ഇനി ഏതെങ്കിലും ഒരു സമയത്ത് ഇതുപോലൊരു കാര്യം ചെയ്യാൻ കഴിയുമോ? Thank you. ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മൾക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും തീയിലൂടെ നടന്നു കഴിഞ്ഞപ്പോഴാണ് തീ കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിരുന്നു തോന്നുന്നു. കയറിന്റെ മേലെ നടന്ന് ആദ്യം നടന്നപ്പോ ഇത് നീട്ടപ്പാരെ, ഇനിയും വേണ്ട ഒരു മീറ്റർ നടക്കും. ആ ഒരു ആത്മവിശ്വാസം പകർന്നു തന്നതിന്. ഇത് ഒരു ബിസിനസ്, സാധാരണ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ ടൂറിനൊക്കെ പോയി ഉല്ലാസങ്ങൾ ചെയ്യുക, സ്പെൻഡിങ് ആണ്, ചെലവാണ്. പക്ഷെ ഇത് വരവിന് വേണ്ടിയുള്ള ചെലവ്. Thank you sir, thank you sir. ഒരുപാട് ഒരുപാട് സന്തോഷം. നന്ദി, നമസ്കാരം.
ക്ലാസിക് ജി ആർ സി എം. പേര് രാജേഷ് എന്നാണ്. ഇവിടെ അഭിപ്രായം പറയാൻ ഞാനാളാണ്. ഒരാള് നമ്മളെ ഡയമണ്ട് ആക്കും എന്ന് ഉറച്ച തീരുമാനത്തിൽ നിൽക്കുന്ന ഒരാളാണ് ശ്രീ സാർ. പക്ഷേ ആ ഡയമണ്ട് ആവാൻ നമ്മൾ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സം നീക്കിത്തരാൻ വേണ്ടി വന്ന ഒരാളാണ് സാർ. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഞാൻ ഒരുപാട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു, ഒരുപാട് ട്രെയിനിങ്. അത് എനിക്കിന്ന് മനസ്സിലാക്കി ഇതിനകത്ത് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്ന കാര്യമുണ്ട്, ആരാണ് ട്രെയിനർ, ആരാണ് നമ്മളെന്ന്. കാരണം സാറ് നമ്മളായിട്ട് തന്നെയാണ് ട്രെയിനിങ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും സാറ് തന്നെ ചെയ്യുന്നു, അത് നമ്മുടെ കൂടെ നിൽക്കുന്നു. എല്ലാ എല്ലാ അതായത് നമ്മളൊന്ന് ടയർഡായിരിക്കുന്ന സമയത്ത് നമ്മളൊരല്പം ഇരിക്കാം. കാരണം വെച്ചാൽ അങ്ങനെ ഇരി-, ഇരുന്നാൽ സംഭവിക്കാൻ നമ്മളൊന്ന് ക്ഷീണിച്ചിരുന്നു പോകും. പക്ഷെ അത് സാറ് തിരിച്ചറിഞ്ഞ കൊണ്ട് തന്നെയാണ് സാർ ഒരു നിമി-, ലാസ്റ്റ് അതായത് ഫയർ ഡാൻസ് ആവുന്നത് അവിടെ നടക്കുന്ന സമയത്ത് സാർ ഒരു നിമിഷം പോലും നമ്മളെ നിർത്താൻ വേണ്ടി, കാരണം വെച്ചാൽ നമ്മളിലുള്ള മടി എന്താണെന്ന് വെച്ചാൽ ആ മടി പരമാവധി പുറത്തേക്ക് എടുക്കണം. അതിന് സാറിന് ഒരുപാട് ഒരുപാട് നന്ദിയാണ്. ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞു, ഈ രണ്ട് ആൾക്കാരെ ഇരുത്തിയിട്ട് എങ്ങനെയായാലും ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും ഉറപ്പായിട്ടും ഡയമണ്ട് ആയിരിക്കും, ഒരു സംശയമില്ല.
സാർ ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് thanks. സാറിന്റെ കോഴിക്കോടുള്ള പ്രോഗ്രാം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പേരൊക്കെ കൊടുത്തിട്ട് അന്ന് ഞാൻ ഹോസ്പിറ്റലായതുകൊണ്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ യൂട്യൂബ് എടുത്തുകൊണ്ട് സാറിന്റെ ആ ട്രെയിനിങ് ഞാൻ കേട്ടു. അന്ന് തീരുമാനമെടുത്താണ് സാറിന്റെ ട്രെയിനിങ് ഞാൻ നേരത്തെ ഉറപ്പായി അറ്റൻഡ് ചെയ്യണം. ഇനിയും ഉണ്ട്, ഇനിയും ഉറപ്പായി അറ്റൻഡ് ചെയ്യും. Okay sir, thank you. Good R C G R C Kodakkal.
സന്തോഷം തോന്നുകയാണ്. ഞാൻ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ പറ്റുമെന്ന് കരുതിയതല്ല. അതിന് പ്രത്യേക നന്ദി അറിയിക്കുന്നത് ശ്രീ സാറോടാണ്. പിന്നെ അതുപോലെ ജസ്റ്റിൻ സാറ് കഴിഞ്ഞ മൈൻഡ് ആർട്ട് എന്നൊരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തു. അതെന്നിൽ ഒരുപാട് മാറ്റം ഉണ്ടായി. എന്ന് വെച്ചാൽ ഈ ഉറക്കമന്ത്രി എന്ന് പറയുന്നത് പോലെ ഏഴ് മണിക്ക് ഞാൻ ഉണരുള്ളൂ. പക്ഷെ സാറിന്റെ ആ ക്ലാസ്സിന് ശേഷം ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുകയും മെഡിറ്റേഷൻ ചെയ്യുകയും ഒരുപാട് എനിക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന സ്വഭാവം, ഒരുപാട് സ്വഭാവ വൈകല്യങ്ങളുണ്ട്. അതൊക്കെ ഒരു പരിധി വരെ എനിക്ക് മാറ്റാൻ സാറിന്റെ ക്ലാസ് എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. ഇന്നെൻ്റെ പതിനെട്ടാമത് വിവാഹ വാർഷികമാണ്. അപ്പോൾ എൻ്റെ എൻ്റെ ലൈഫിൽ എൻ്റെ ഭർത്താവിനെ കിട്ടിയത് എനിക്ക് എത്രത്തോളം സന്തോഷമാണ്, അതേപോലെ ഒരു സന്തോഷമാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ആർ സി എം തിരഞ്ഞെടുക്കാൻ പറ്റിയത്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നാണ്. സാറിന് പ്രത്യേകം രണ്ടുപേർക്കും, ശ്രീ സാറിനും ജസ്റ്റിൻ സാറിനും ഒരുപാട് നന്ദിയുണ്ട്. Thank you. Good R C M, Jai R C M.
എല്ലാവരും ഞാൻ പറയാൻ വിചാരിച്ചതൊക്കെ പറഞ്ഞു. റിപ്പീറ്റേഷൻ ശ്രീ സാറിന് തീരെ ഇല്ലാത്തൊരു സാധനം. ഞാൻ കണ്ടത് എന്താ വെച്ചാൽ ശ്രീ സാർ ഒരുപാട് ക്ലാസ്സിൽ പങ്കെടുത്തു. ആദ്യമേ പറയട്ടെ, അത് ഇനി എന്ത് പറയാനാ, കുറേ പറഞ്ഞില്ലേന്ന് വിചാരിക്കും. പക്ഷേ ഇവിടെ നിന്നും കിട്ടി പുതിയത്. നമുക്ക് നമുക്ക് അരമണിക്കൂർ തന്നെ അതിൽ കുറേ പുതിയത് കിട്ടി. അതായത് റിപ്പീറ്റേഷൻ ഇല്ലാത്ത ഒരു ട്രെയിനിങ് ആയിരിക്കും എപ്പോഴും ശ്രീ സാർ തരുന്നത്. അതുപോലെ നമ്മളിൽ ഒരാളായിക്കൊണ്ട് നമ്മുടെ കൂടെ നിന്ന ജസ്റ്റിൻ സാർ, എന്തൊരു ലാളിത്യം, എന്തൊരു പുഞ്ചിരി, പുഞ്ചിരിക്കാത്തൊരു സമയം സാറിൽ ഞാൻ കണ്ടിട്ടില്ല. ഒരു ഒരു മടുപ്പുള്ളൊരു മുഖം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. വളരെ സന്തോഷം. ഇന്നത്തെ ഡേ എനിക്ക് പങ്കെടുക്കാൻ പറ്റാത്ത ദിവസമായിരുന്നു. അത്രയും എഫേർട്ട് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ അത്രയും ഉള്ള ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസ്സിലെത്തിയത്. ഇത് മറക്കാനാവാത്തൊരു ദിവസമായി എന്നും ദിവസം രണ്ട് ദിവസങ്ങളായെങ്കിലും ഉണ്ടാവും. അത് എൻ്റെ ജീവിതത്തിൽ പകർത്തി നല്ലൊരു ഡയമണ്ട് ആവും. J R C M, R C M. Thank you.
എൻ്റെ ഞാനിപ്പോൾ രണ്ട് വർഷത്തിനടുത്തോളാണ് ഈ ആശ്രമത്തിൽ വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ട്രെയിനിങ്ങും ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. പക്ഷേ ഇതിന് മുൻകൈ എടുത്ത ശ്രീ സാറാണല്ലോ. ബഹുമാനം കൊണ്ടാണ് ഞാൻ ഇത്രത്തോളം എത്തിയത് ഈ ചെറിയ കാലം കൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മനോധൈര്യം എനിക്കുണ്ട്. കൂടാതെ എനിക്ക് നല്ല ധൈര്യം തരും എൻ്റെ ലീഡർ വിനോദ് സാർ. അത് താണ ധൈര്യം എന്നല്ല, നമ്മൾ പുഷ് ചെയ്യുമ്പോൾ നമ്മൾ പറക്കും. അതാണ് നമ്മളെ ലീഡർ. അത് അതുകൊണ്ട് നമ്മൾ ത- ചെറിയ കാര്യമൊന്നുമല്ല. ശരിക്കും ഞങ്ങൾക്ക് ഞാൻ ഇന്നലെ മെഞ്ഞാന്ന് രാത്രി ഞാൻ ക്യാൻസലാക്കിയായി പരിപാടി. കാരണം എൻ്റെ ഭാര്യയ്ക്ക് തീരെ എന്ന് പറഞ്ഞാൽ തീരെ അനങ്ങിക്കൂടാ. അവള് പറഞ്ഞത്, മനുഷ്യ നീ നിങ്ങൾ പോട്, ഇവിടെ ഞാൻ കാട്ടിൽ ജീവിക്കുന്നത്, ഇവിടെ ആൾക്കാരുണ്ട് പറഞ്ഞ ഭാഷയാണ്. ഈ ചാൻസ് പിന്നെ കിട്ടൂല. അത് ആ- ആ- അത് ഇപ്പൊ ഞാൻ വിലമതിക്കുന്നത് ആ പൈസ കൊണ്ടല്ല, ഈ അനുഭവം കൊണ്ടാണ്. എൻ്റെ ഇത് ഇതിന്റെ നൂറ് ശതമാനം റിസൾട്ട് നമുക്കും നമ്മുടെ ടീമിനും നൂറ് ശതമാനം ഉണ്ടായിരിക്കും. ജയ് R C M, good R C M.
And thank you very much, Sreejith sir, for arranging this meeting and uh, Justin sir also. I'm Abdul Rahim from Tenkasi. Um, എന്താ പറയാ, ടു സ്റ്റാർട്ട് വിത്ത്, ആദ്യം വീട്ടിൽ എൻ്റെ ഭാര്യ പറഞ്ഞു, ഇത് കണ്ടിട്ട് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ദേ തീയിൽ കൂടി നടക്കണം, ഇവിടെ മുള്ളും കല്ലൊക്കെ ഉണ്ട്, അതിനും കൂടി നടക്കണം, കയറ്റിൽ നടക്കണം, നീ നിനക്ക് പറ്റുമോന്ന് എന്നെ പേടിപ്പിച്ചതാണ് എൻ്റെ വൈഫ്. ഞാൻ പറഞ്ഞു, ആ, ഇത് ശ്രീജിത്ത് സാറിന്റെ ട്രെയിനിങ് ട്രെയിനിങ് ആണ്, പിന്നെ അ- അദ്ദേഹം അങ്ങേരെ വിളിച്ചിട്ടുണ്ട്, I have to go. ഞാൻ ഇത്രേ പറഞ്ഞു. അത് എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, അത് നെരുപ്പിൽ നടക്കുന്നതായിക്കോട്ടെ, എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ. So he call me, so I have to go. That that is the thing that I told her, and I just moved on. പിന്നെ since I'm working in M N C company, I have attended a lot more uh, inter- a lot more uh, training sessions. Uh, but I never attended and never experienced such kind of training session. You really deserved uh, this kind of uh, you know, lesson. I don't know. Um, I, I have one request to you also. I want you to learn other regional languages, please. Tamil, Telugu, Kannada, especially Tamil at least. And I would love to be a translator, as I would love to be a translator for Sreejith sir. Um, I had so many things to say, but uh, you know, the, the team bonding. Today I learned so many things about the team bonding, team support. നമുക്ക് ടീം സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം, എന്തും ചെയ്യാം. അപ്പോൾ ഞാൻ കയ്യിൽ നടക്കുമ്പോഴും എന്നെ താങ്ങി പിടിക്കുന്ന കുറെ പേരെ ഞാൻ ആ, നന്ദി പറഞ്ഞു എൻ്റെ മനസ്സിൽ. അപ്പോൾ എനിക്ക് ആ, എനിക്ക് ഇത്രയും സഹായിച്ചോണ്ട് ഞാനും സഹായിക്കണം. സോ ആ ഒരു മൈൻഡ് സെറ്റിലൂടെ എത്തിയത് എനിക്ക് ഇന്നാണ്. പിന്നെ ആ team connectivity, then take care of myself, then time management, lot more things. There are eight points. I still remember those things. And one thing I can tell you, I am going to implement gradually everything. And thank you very much for the opportunity.
ഞാൻ ജസ്റ്റിൻ സാറിന്റെ കോഴിക്കോടിലെ മൈൻഡാർട്ട് പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുത്തത് മുതലാണ് എനിക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ക്ഷമ വേണം, നല്ല ക്ഷമ വേണം ഒരു ബിസിനസ്സായാലും ഒരു ഫാമിലിയിലായാലും ക്ഷമ നന്നായിട്ട് വേണം. ഇതൊക്കെ മനസ്സിലായത് ആ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ടായിരുന്നു. അത് അതുകൊണ്ട് തന്നെ ആ ഒരു മാസം എനിക്ക് സ്റ്റാറിൽ നിന്ന് സ്റ്റാർ ബോർഡിലേക്ക് മാറാൻ പറ്റി. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഞാൻ എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ മോട്ടിവേഷനായത് നമ്മുടെ സൊസൈറ്റിയും ഫാമിലിയും കുടുംബത്തിനും ഒരേ ക്ലാസ്സിൽ വെച്ചത് വെച്ചുകൊണ്ട് നമുക്ക് ബിസിനസ് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഇന്ന് പറഞ്ഞു തന്നു. അതും എനിക്ക് നല്ല മോട്ടിവേഷനായിട്ടുണ്ട്. പിന്നെ നമുക്ക് കഴി ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ അത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി തന്നു. ഇനി ഈ ബിസിനസ്സിൽ നല്ലൊരു ഉയർച്ച തന്നെ എൻ്റെ ടീമിലും ഈ ഒരു ഇമ്പ്രൂവും കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നല്ല വിജയത്തിലെത്തും. J R C good R C. അതിന് ശ്രീ സാറിന് നന്ദി പറയുന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഈ GO HIGH പ്രോഗ്രാമിൽ എനിക്ക് വരാൻ സാധിച്ചത് ശ്രീ സാറിൻ്റെ ഒരൊറ്റ കോളാണ്. ശരിക്കും പറഞ്ഞാൽ ശ്രീ സാർ അങ്ങനെ തന്നെ ഞാൻ പകർത്തിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ട്രെയിനിങ് ചെയ്യുക എന്നത് എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഓരോ പ്രോഗ്രാം പങ്കെടുക്കുന്ന സമയത്താണ് നമുക്ക് നമ്മളെ മാറ്റം തിരിച്ചറിയാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ജസ്റ്റിൻ സാറിൻ്റെ കോഴിക്കോടുള്ള മൈൻഡ് ആർട്ട് പ്രോഗ്രാം ഒരുപാട് മാറ്റങ്ങൾ. ശരിക്കും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വരെ നമ്മൾ പലതും ആലോചിച്ചൊക്കെ ഭക്ഷണം കഴിക്കും. പക്ഷേ ഇപ്പോൾ കൃത്യമായി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ ഭക്ഷണത്തിനെ തന്നെ ശ്രദ്ധിച്ച് അത് എങ്ങനെയാണോ കഴിക്കേണ്ടത് അതിന് അങ്ങനെ തന്നെ കഴിച്ചു പോകുന്ന ഒരു ശീലം വന്നു. ഒരു ഭക്ഷണം വേസ്റ്റാക്കാത്ത രീതിയിൽ തന്നെ. കാരണം അതെല്ലാം ട്രെയിനിങ്ങിൽ വന്ന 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 മാറ്റങ്ങളാണ്. അതുകൊണ്ട് ഒരു നന്ദി അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് ഇങ്ങോട്ട് കയറി വന്നത്. ശ്രീ സാറിന് പ്രത്യേകമായിട്ട് ഒരു നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ജസ്റ്റിൻ സാറിനും. Okay, J R C M, good R C M.
Last പറയണമെന്ന്. അപ്പൊ ആ കണക്കൂട്ടിൽ കൂടി തെറ്റിച്ചിരിക്കുകയാണ് കൃഷ്ണ മാഷ്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഈ പ്രോഗ്രാമിൽ വന്നതിന് ശേഷം. നമ്മുടെ മനസ്സിനെ ഒരു വല്ലാത്തൊരു ലെവലിലേക്ക് ഈ ഇന്നത്തെ ഇന്നലെ ഇന്നത്തെ കൊണ്ട് ട്രെയിനിങ് കൊണ്ട് എത്തിക്കാൻ പറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മുൻകൈ എടുത്ത ലീഡറെയും സാറിനെയും വളരെയധികം അഭിനന്ദിക്കുകയാണ്. നമ്മൾക്ക് പല ചിന്തകളുണ്ടാവും, അവരോട് പറയണോ പറയണ്ടോ എന്നൊക്കെ. അപ്പോൾ ആ മനസ്സിനെ നമ്മളെ ഒരു പേടിയും ഭയം ഇത് രണ്ടും നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് പല പ്രശ്നങ്ങളും സംഭവിക്കും. അതിനൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അടുക്കും ചിട്ടയോടും കൂടി പൂർവാധികം ശക്തിയോടെ ചെയ്യാൻ ഇന്നത്തെ ഈ ഒരു ട്രെയിനിങ് നമ്മളെ പ്രയോജനപ്പെടുത്തി എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതും ഇത്തരത്തിലുള്ള ട്രെയിനിങ് എടുക്കുന്നതും. Thank you. എനിക്കൊരു വിഷമം തോന്നി, എൻ്റെ വൈഫിനെയും കൂടി ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കണമെന്ന് തോന്നിപ്പോയി. അതതുപോലെ ഒരു പ്രോഗ്രാമാണ്. ഞാൻ ഉച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞു നീ കൂടി പങ്കെടുക്കേണ്ട ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ സാറിൻ്റെ ഇനിയും പ്രോഗ്രാമിലുണ്ടെങ്കിൽ ഞാൻ മാത്രമല്ല എൻ്റെ ടീമിൽ നിന്ന് കുറച്ച് പങ്കാളിത്തത്തോടുകൂടി ഞാൻ തീർച്ചയായിട്ടും പങ്കെടുക്കും. എല്ലാ നന്മകളും അറിയിക്കുന്നു. Thank you so much.
J R ഞാൻ സത്യം പറഞ്ഞ ഈ രണ്ട് ദിവസത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ട ആളല്ലായിരുന്നു. ശ്രീജിത്ത് സാറിനറിയാം, അതുപോലെ വിജയേട്ടനറിയാം, മട്ടന്നൂർ വിജയേട്ടൻ. കാരണം ഇന്ന് ഈ രണ്ട് ദിവസങ്ങളിൽ വളരെ തിരക്കുള്ള ചില പരിപാടികൾ എൻ്റെ തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിജയേട്ടൻ കുറേ പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇതെന്തോ എനിക്ക് ഒരു ഗുണം കിട്ടുന്ന കാര്യം തന്നെയാണ്. അതെല്ലാം ഉപരി ലാസ്റ്റിൽ എന്താ എന്താ പറയുക, ഇതൊന്നും കാണുന്നില്ല. ലാസ്റ്റിലെ ശ്രീജിത്ത് സാറാണ് എന്നെ വിളിച്ചു. ഒരു നിവൃത്തിയില്ലാതെ അങ്ങനെ ഫൈനൽ വരാൻ തീരുമാനിച്ചു. ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഈ ആർ സി എം അല്ലെങ്കിൽ വേറെ ട്രെയിനിങ് പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വലിയ സ്കൂൾ പ്രിൻസിപ്പൽമാർ അങ്ങനെയല്ല, അവർ വിചാരിക്കും നമ്മ അവർക്കൊന്നും ഈ ട്രെയിനിങ് പ്രോ ഒരു ട്രെയിനിങ് പ്രോഗ്രാം വേണ്ട, എല്ലാ ട്രെയിനിങ് പ്രോഗ്രാമും അവിടെ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനും നമ്മുടെ എന്താ ഉള്ളിൻ്റെ ഉള്ളിലെ കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരാനും തീർച്ചയായിട്ടും ഇത്തരം ട്രെയിനിങ് പ്രോഗ്രാംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലാണ് തോന്നുന്നത് ഞാൻ ഇതേപോലെ ഒന്ന് രണ്ട് പ്രോഗ്രാമൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ Peter Cox from Russia, Simon Thompson from Australia, ഇവരൊക്കെയായിരുന്നു അന്ന് ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. പക്ഷേ ആ ട്രെയിനിങ് പ്രോഗ്രാം അന്ന് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഒരു ഇരുന്നൂറ് ശതമാനം ബെറ്ററാണ് ഇവിടെ നമ്മൾ കണ്ട activity oriented training programme. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ പ്രോഗ്രാംസ് നമ്മളെ തന്നെ മാറ്റിമറിക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇപ്പം ഞാൻ അറിയാം, എല്ലാവർക്കും അറിയാം, ഞാൻ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഒരു ഹെഡ് മാഷായിട്ട് റിട്ടയർ ചെയ്തതാണ്. കുറേ ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എന്താ ഈ ഓഫീസ് ഓഫീസ് ഡ്യൂട്ടി പരമായിട്ടുള്ളതും അങ്ങനെ ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് ഈ പ്രോഗ്രാം നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ കഴിവ് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടന്നത്. അതിന് ഞാൻ എൻ്റെ എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷവും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ നടന്ന പ്രോഗ്രാമിൻ്റെ ഒരു പ്രധാനപ്പെട്ട കുറേ പോയിന്റ് ഉണ്ട്. ആ ഏഴ് എട്ട് പോയിന്റ് പറഞ്ഞു. അതിലത്തെ ഒരു പോയിന്റാണ് ഇത് I take reasonable risk. നമ്മൾ ഒരു റീസണബിൾ റിസ്ക് എടുക്കണം. ഈ ആർ സി എമ്മിൽ വിജയിക്കാൻ സത്യം പറഞ്ഞാൽ അത് മാത്രമേ വേണ്ടൂ, ചെറിയ റിസ്ക്. എന്താ റിസ്ക്? ഇതാ ഇതേപോലത്തെ പ്രോഗ്രാം, ട്രെയിനിങ് പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യാം. നമ്മുടെ ഒരു ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ട്. ആ ട്രെയിനിങ് പ്രോഗ്രാംസ് ചിലപ്പോൾ നമ്മുടെ ലീഡേഴ്സ് നടത്തുന്നതാവാം, അല്ലെങ്കിൽ ഇതേപോലെ നമ്മുടെ സ്റ്റാർ എമറാൾഡ് അല്ലെങ്കിൽ എന്താ സഫയർ, അങ്ങനെ ലീഡേഴ്സിൻ്റെ അടുത്തുനിന്നാവാം. ആ ട്രെയിനിങ് പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആർ സി എമ്മിൽ വിജയിക്കും എന്നുള്ള യാതൊരു സംശയമില്ല. കാരണം അറ്റൻഡ് ചെയ്താൽ പോരാ, നമുക്ക് ആ ഇംപ്ലിമെന്റ് ചെയ്യണം. ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്, അത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യണം. അങ്ങനെ വിജയിക്കാൻ സാധിക്കും എന്നുള്ള യാതൊരു സംശയമില്ല. ഞാൻ എങ്ങനെയാണ് പറയുന്നത്, എനിക്ക് ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റിട്ടയർ ആയതിനു ശേഷം ആണ് ഞാൻ ഇതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് വർക്കിംഗ് മെത്തേഡൊന്നും അറിയില്ല. എൻ്റെ വീട്ടിലൊരാളും ബിസിനസ്സുകാരില്ല, എനിക്ക് ബിസിനസ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ എന്നിട്ടും എനിക്ക് സ്റ്റാർ ആവാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ഇത്തരം പ്രോഗ്രാംസ് തന്നെയാണ്. യാതൊരു സംശയമില്ല. ഇതിലിരിക്കുന്ന എല്ലാവരും ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ ഡയമണ്ട് ആവും എന്നുള്ള യാതൊരു സംശയമില്ല. ഇത് അപ്ലൈ ചെയ്താൽ ഓക്കെ. ഇങ്ങനെ എനിക്കിവിടെ ലാസ്റ്റിൽ എത്ര അഞ്ചോ ആറോ പേര് പറഞ്ഞു. അതിന് ശേഷം വീണ്ടും സംസാരിക്കാൻ ഒരു അവസരം തന്നതിൽ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം അറിയിക്കുകയാണ്. Thank you, thank you very much. J R C, good R C.
ആദ്യമായിട്ടാണ് ഇതിൽ സ്റ്റേജിൽ കയറിയിട്ട് മൈക്ക് പിടിച്ചത്. എന്നുവെച്ചാൽ ഇന്ന് തന്നെ എനിക്ക് അത് തുടക്കം കുറിക്കണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമുണ്ടായി. എന്നുവെച്ചാൽ അഞ്ചു പേരെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ മടിച്ചിരുന്നു. അപ്പൊ ജിഷാ മാമും ഞാനും വരണമെന്ന് വിചാരിച്ചു. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിഷാ മാമിനോട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വരാൻ മടി. അപ്പൊ ഞാൻ ആളോട് മിണ്ടാതെ ഇങ്ങോട്ട് എഴുന്നേറ്റ് പോവാന്ന്. കാരണം എന്ന് വെച്ചാൽ സാറിന്റെ, ജസ്റ്റിൻ സാറിന്റെ മൈൻഡ് ആർട്ടിന്റെ പരിപാടിക്ക് ഞാൻ ഉണ്ടായിട്ടായി. അതിലെനിക്ക് ജീവിതത്തിലായാലും എന്ന് വെച്ചാൽ ഉയരങ്ങളിൽ കയറാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്നുവെച്ചാൽ അതിനുശേഷം നമ്മളൊരു പാർക്കിൽ പോയ സമയത്ത് ഈ പാർക്കിലെല്ലാം ഇതുണ്ടാവില്ലേ, അതിന്റെ ഫുള്ളിലും കവർ ചെയ്തിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായി. അപ്പൊ ജിഷാ മാം പറഞ്ഞു, അന്ന് ജിഷാ മാം ഉണ്ടായി, മുകളിൽ കയറാൻ പേടിയില്ല, ആൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പൊ ആളും ഇന്ന് ചെയ്യാനെല്ലാം ചെയ്തു. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ജീവിതത്തിലായാലും എല്ലാത്തിനും എനിക്ക് നല്ല വിജയങ്ങളുണ്ട് ആർ സി എം എന്ന ഇതിൽ. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എനിക്ക് പുന്നാട് ടീമിന്റെ ഒപ്പം ആയതിൽ ഒരുപാട് പ്രസിദ്ധ പുന്നാട് ടീമിന്റെ ആകാശ് സാറിന്റെ കൂടെ ആ ടീമിലായതിൽ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് അങ്ങനെ ഒരു നല്ലൊരു ടീം കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതുപോലെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കാരണക്കാരൻ തന്നെ ശ്രീ സാറാണ്. പിന്നെ അതുകൊണ്ട് എന്ന് വെച്ചാൽ ജസ്റ്റിൻ സാറ് ഈ ഒരു ഇതിൽ എല്ലാ ഇതും നമുക്ക് ചെയ്തു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. C R C L.
Thank you അവസരം കിട്ടിയത്. മടിച്ചു എന്നതാണ്. എന്നാലും അവിടെ ഇരുന്നിട്ട് ഇത് കേട്ടിട്ട് എണീച്ച് പോകാൻ തോന്നുന്നില്ല. എന്തായാലും ഞാൻ ഈ രണ്ട് ദിവസത്തെ പ്രോഗ്രാമിൽ ഒരു ഒരു സമയത്ത് എൻ്റെ കണ്ണിൽ വെള്ളം വന്നൊരു ടൈമുണ്ട്, കണ്ണീര് വന്നൊരു സമയമുണ്ട്. അത് ഒന്ന് പങ്കുവെക്കണം. എന്താ വെച്ചാൽ സാർ ആ റോപ്പ് നമ്മളെ കൈ ചേർത്ത് പിടിച്ച് നടന്നു കഴിഞ്ഞ ശേഷം ആ സമയത്ത് അവിടെ നിന്നൊരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ കുടുംബ ബന്ധത്തിനെ പറ്റിയിട്ട്. ഞാൻ വീട്ടിൽ പല ടെൻഷനും കൊണ്ട് വീട്ടിലേക്ക് കയറി പോകുമ്പോൾ മക്കളുണ്ടാവും, ചിലപ്പം പഠിക്കാനുള്ള കാര്യങ്ങൾ എടുത്ത് വെച്ച് ചെറിയ മക്കളെ നാലാം ക്ലാസ് പഠിക്കുന്ന മോനെ, അവന് ചിലപ്പോൾ എഴുതാനും പഠിക്കാനും ബുദ്ധിമുട്ടുള്ള സമയത്ത് വൈഫും ചില തിരക്കുകൾ കൊണ്ട് ചിലപ്പോൾ കരയുന്നുണ്ടാവും. ഞാൻ പറഞ്ഞു വൈഫോട് ഇനി ഒന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറിയിരിക്കുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. പല അവസരങ്ങളിലും മക്കളെ അറിയാൻ വേണ്ടി തഴഞ്ഞ അവസരങ്ങളുണ്ടായിരുന്നു. ശരിക്കും അത് ആലോചിച്ചിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഈ നിമിഷം മുതൽ അത് മാറി വീട്ടിലെത്തുമ്പോൾ തന്നെ അത് മാറ്റി ഇപ്പം തന്നെ അതുപോലെ എല്ലാ കാര്യങ്ങളും സാർ പറഞ്ഞ പോലെ തന്നെ മാറ്റിയെടുക്കും എന്നുള്ളൊരു ആ, വിശ്വാസം ഇപ്പം തന്നെയുണ്ട്. അതുമാത്രമല്ല, സർട്ടിഫിക്കറ്റ് തരുമ്പോൾ സാറ് കൈ വന്നിട്ട് മിടുക്കൻ എന്ന് പറഞ്ഞു. ഞാൻ എന്നെ തന്നെ ഒരു ഭഗവാനെ, എനിക്ക് ഇത്രയും കഴിവുണ്ടായിട്ട് ഞാൻ എന്തിനാ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്? എന്തായാലും ആ ഒരു കഴിവ് പുറത്തേക്ക് എടുത്തു തന്നെ ഇരിക്കും. ജയാസ്യം ഗുഡാസ്യം.
സ്റ്റാർ ആൻഡ് ഓബോ ടീമിന്റെയും നിങ്ങളുടെ എല്ലാം തീരുമാനപ്രകാരം ഈ ഗോ how രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഏഴ് എട്ട് തീയതികളിൽ നമ്മൾ വീണ്ടും നടത്തുന്നതായിരിക്കും.